അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സ്നേഹിതന്മാരെ, വടശ്ശേരി ഹസൻ മുസ്ലിയാരാണ് സംസാരിക്കുന്നത്. എളയൂരിലെ നമ്മുടെ സജീവ പ്രവർത്തകനും മുൻ മുഫത്തിഷുമായിരുന്ന ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ മുസ്ലിയാരുടെ മകൻ ഹിഷാം എന്ന ചെറുപ്പക്കാരൻ 2 മിനിറ്റിന് മുമ്പ് കോഴിക്കോട് ഇഖ്റ ഹോസ്പിറ്റലിൽ വെച്ച് മരണപ്പെട്ട വിവരം വ്യസനസമേതം അറിയിക്കുന്നു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മയ്യത്ത് മറമാടുന്നതും അനുബന്ധ സംഗതികളൊക്കെ പിന്നീട് അറിയിക്കുന്നതാണ്. എല്ലാവരും ദുആ ചെയ്യണം. പനി ഉണ്ടായതായിരുന്നു, അത് കരളിനെ ബാധിച്ചു. അതീവ ഗുരുതരമായിട്ട് ആസ്പത്രിയിൽ പ്രവേശിപ്പിച്ചതായിരുന്നു. ഒരു 2 മിനിറ്റ് മുമ്പാണ് മരണപ്പെട്ടത്. എല്ലാവരും ആ കുട്ടിക്ക് വേണ്ടി ദുആ ചെയ്യണം. പ്രത്യേകിച്ച് കുടുംബത്തിൻ്റെ ക്ഷമയ്ക്ക് വേണ്ടിയും നന്നായി ദുആ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അർഹമുർറാഹിമായ മലിക്കുൽ ജബ്ബാറായ റബ്ബ് ഹിഷാമിൻ്റെ കുടുംബത്തിന് നല്ല ക്ഷമ നൽകട്ടെ. ഗർഭിണിയായ ഭാര്യയ്ക്ക് അള്ളാഹു നല്ല ക്ഷമ നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു ഹിഷാമിന് സ്വർഗം നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.